മണ്ണഞ്ചേരി പഞ്ചായത്തിലെ അമൂല്യമായ ജൈവവൈവിധ്യത്തിന്റെ കാവൽ സംഘമായി ഇവിടെ ഒരു BMC പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ പ്രദേശത്തിന്റെ സ്വാഭാവിക പൈതൃകം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമാണ് ഈ കമ്മിറ്റി. നമ്മൾ ചുറ്റിപ്പറ്റി സങ്കീർണമായ ഒരു ജീവശൃംഖലയുണ്ടെന്നും നമ്മുടെ ഗ്രഹത്തിലെ സമ്പന്നമായ ജൈവവൈവിധ്യം ജീവിവംശങ്ങളുടെ ഒരു നിധിശേഖരം മാത്രമല്ല, നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും ക്ഷേമത്തിനും ഉതകുന്ന ഒരു ജീവനാഡി തന്നെയാണെന്നുള്ള ബോധ്യം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു വരുന്നു.
മണ്ണഞ്ചേരി പഞ്ചായത്തിന്റെ സ്വാഭാവിക പൈതൃകം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമായി പരിസ്ഥിതിയുടെ കാവൽ സംഘം പോലെ ഇവിടെ ഒരു BMC പ്രവർത്തിച്ചു വരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റും ഉൾപ്പെടെ 6 അംഗങ്ങളും ചേർന്ന് 8 അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. നമ്മെ ചുറ്റിപ്പറ്റി സങ്കീർണമായ ഒരു ജീവശൃംഖലയുണ്ടെന്നും നമ്മുടെ ഗ്രഹത്തിലെ സമ്പന്നമായ ജൈവ വൈവിധ്യം നമ്മുടെ ആവാസ വ്യവസ്ഥ, സമ്പദ് വ്യവസ്ഥ, ക്ഷേമം എന്നീ കാര്യങ്ങൾക്ക് ഉതകുന്ന ഒരു ജീവനാഡിയാണ് എന്ന ഒരു തിരിച്ചറിവ് ഈ സംഘത്തിന് ഉണ്ട്. ഈ കമ്മിറ്റി നമ്മുടെ പ്രദേശത്തിന്റെ സ്വാഭാവിക പൈതൃകം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമാണ്. ഈ പ്രദേശത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. നിരവധിയായ കാവുകളും തണ്ണീർത്തടങ്ങളും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. 2 സെന്റ് മുതൽ 2 ഏക്കർ വരെ വിസ്തൃതിയുള്ള കാവുകൾ നമുക്കിവിടെയുണ്ട്. ഈ കാവുകളെല്ലാം തന്നെ നമ്മുടെ സ്വാഭാവിക വനങ്ങൾ തന്നെയാണ്. ജപ്പാനിലെ മിയാവാക്കി വനങ്ങൾ പോലെ പരിസ്ഥിതിക്ക് ഏറ്റവും ഉതകുന്ന തരത്തിലാണ് ഈ കാവുകളുള്ളത്. ഈ കാവുകൾ സംരക്ഷിക്കാൻ വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. കാവ് സംരക്ഷണം എന്നൊരു പ്രോജക്റ്റ് ഈ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. തൊഴിലുറപ്പുമായി സംയോജിച്ചുകൊണ്ട് ആ കാവുകളിലൊക്കെ തന്നെയും കൂടുതൽ വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനമായ റാംസർ സൈറ്റുകളിലൊന്നായ വേമ്പനാട് കായൽ ഈ പഞ്ചായത്തിലാണ്. വേമ്പനാട് കായൽ അതിരിടുന്ന 7 വാർഡുകൾ നമുക്കുണ്ട്. വേമ്പനാട് കായലിലേക്ക് ഒഴുകിച്ചേരുന്ന നിരവധിയായ തോടുകൾ നമുക്കുണ്ട്. ആ തോടുകളുടെയൊക്കെ ഇരു സൈഡുകളിലും കണ്ടൽ വെച്ച് പിടിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തി വരുന്നു. ആദ്യ ഒരു പരീക്ഷണമെന്ന നിലയിൽ എട്ടാം വാർഡിലുള്ള കേവേലി തോടിന്റെ ഇരുകരകളിലും നമ്മൾ കണ്ടൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞു. പൊന്നാട് നാലാം വാർഡിൽ തോടിന്റെ ഇരു കരകളിലും തൊഴിലുറപ്പ് തൊഴിലാളികൾ കണ്ടൽ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് നമ്മൾ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ തന്നെ കാവലാൾ എന്നറിയപ്പെടുന്ന കണ്ടൽ സസ്യം തീർച്ചയായിട്ടും നമ്മുടെ പരിസ്ഥിതിക്ക് വളരെ അനുയോജ്യമാണെന്ന് തന്നെ പറയാം. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് അതിലൂടെ നമ്മുടെ പ്രദേശത്തിന്റെ അമൂല്യമായ ജൈവ വൈവിധ്യം ഭാവി തലമുറകൾക്കായി സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ.